ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our family. മുത്തോളികളെ, എന്തൊക്കെ വർത്താനം? സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. നിങ്ങൾ ആ വോയിസ് കോൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇന്നലെ വീഡിയോ ഇട്ടപ്പോഴും കുറേ പേര് കമൻറ്റ് ചെയ്തു, നീ എന്താണ് ഇന്നലെ ആ വോയിസ് ഇട്ടില്ല, ഇന്നലെ ആ വോയിസ് ഇട്ടില്ല. അതുകൊണ്ട് കുറേ പേര്, എത്രയോ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം ഗൈസ്, ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണ്ട, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കടക്കാം. ഷാജിദാനെ പറഞ്ഞാലാണ് എനിക്ക് റീച്ച് കിട്ടണുള്ളൂ എന്ന് പറയുന്ന കുറച്ച് വ്യക്തികളുണ്ട് ഇപ്പോഴും. ഷാജിദാനെ പറയാൻ റീച്ച് കിട്ടുള്ളൂ പറഞ്ഞില്ലേ, അത് അവളായിട്ട് തരുന്ന ചാൻസാണ്, അല്ലാണ്ട് ഞാനായിട്ട് ഇത് എടുത്തിടുകയല്ല. അത് മനസ്സിലാക്കും നിങ്ങൾ. ഞാൻ ഇത്രയും നാള്, ഇപ്പോൾ ഒരു മാസം 2 മാസത്തിനടുത്തായി ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ടോക്കോ ഒന്നും എൻ്റെ ചാനലിലോ എവിടെയും ഞാനോ എൻ്റെ ചാനലിലോ എവിടെയും വന്നിട്ടില്ല. പക്ഷെ അവസരം കിട്ടുമ്പോൾ ഞാനത് മുതലാക്കും. 100% ശരിയാണ്. ഞാൻ അവസരം കിട്ടിയാൽ എന്തായാലും അത് മുതലാക്കും. പിന്നെ അതൊന്നല്ല മെയിനായിട്ടുള്ള കാര്യം. അതവിടെ കമൻറ്റ് ഉണ്ടായാലും ഇട്ടോളി, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളി, എനിക്കതൊന്നും വിഷയമല്ല. എന്നെ പറഞ്ഞതിന് ഉള്ളത് എനിക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല മക്കളെ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് ഇന്നലെ മിഞ്ഞാന്നായിട്ടൊക്കെ വ്ളോഗ് ഇട്ട് പറയുന്നത്. എന്നെ പറഞ്ഞതിന്, എന്നെ എൻ്റെ കുടുംബത്തിനും പറഞ്ഞതിന് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവൾ പറഞ്ഞുണ്ടാക്കിയതും. അതേപോലെ എനിക്കിട്ട പേരും കുറേ പേര് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് അവളിട്ട പേര്, എന്താണ് അവളിട്ട പേര്. ഞാനാ പച്ചയ്ക്ക് പറഞ്ഞത്, എന്നെ കള്ളുടിയാന്ന് വിളിച്ചു, കള്ളുടിയനാണ് ഞാൻ, കഞ്ചാവടിയനാണെന്നൊക്കെയാണ് അവൾ പറഞ്ഞുണ്ടാക്കിയത്. ഇവിടെ എൻ്റെ നാട്ടിൽ, എൻ്റെ നാട്ടിൻ്റെ പേര് നെല്ലിക്കാട് എന്നാണ്. എൻ്റെ നാട്ടിൽ അവൾ പറഞ്ഞുണ്ടാക്കിയത് ഞാൻ കള്ളുടിയനാണ്, ഞാൻ കഞ്ചാവടിയനാണ്, ഞാൻ അങ്ങത്തവനാണ് ഇങ്ങത്തവനാണെന്നൊക്കെയാണ് അവൾ പറഞ്ഞുണ്ടാക്കിയ ഒരു കാര്യമാണത്. അത് അവളല്ലാണ്ട് വേറൊരു ചെറിയ ഒരു അത്യാവശ്യം ഒരു 5-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി എന്നെപ്പറ്റി അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾ പറയണ പണി ഞാൻ ചെയ്യും. നിങ്ങൾ എന്ത് പറയണോ ആ പണി ഞാൻ ചെയ്യും. എന്നെപ്പറ്റി എൻ്റെ നാട്ടിൽ ഒരു കുട്ടി എന്നെക്കുറിച്ച് കുറ്റം പറയുകയാണെങ്കിൽ നിങ്ങൾ പറയണ പണി ഞാൻ ചെയ്യും. അവൾ പലതും പറഞ്ഞിട്ടുണ്ട് എന്നെ കുറിച്ചിട്ട്. പക്ഷെ അതൊന്നും ഞാൻ റിയാക്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ റിയാക്ട് ചെയ്യേണ്ടി വരും. ഞാൻ പിന്നെ വേറെ ആരും റിയാക്ട് ചെയ്യാനൊന്നിനും ഞാൻ നിന്നിട്ടില്ല മെയിനായിട്ട്. പിന്നെ മെയിനായിട്ട് ഇതൊന്നല്ല, ആ വോയിസ് കോള് ഞാൻ വിളിച്ച ആ റെക്കോർഡ് പുറത്ത് വിടണമെന്ന് കുറേ പേര് കമൻറ്റ് ചെയ്ത കാരണമാണ് ഞാൻ ഈ ആ കോൾ റെക്കോർഡാണ് ഇന്ന് മെയിനായിട്ട് പുറത്ത് വിടാൻ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ കോൾ റെക്കോർഡ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എന്നിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കണം. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, നിങ്ങൾ എന്തായാലും ആ വോയിസ് കോൾ കണ്ടിട്ട് വരിക. ആ കോളും കാര്യങ്ങളും റെക്കോർഡും കാര്യങ്ങളും അങ്ങോട്ട് ആ ക്യാഷ് ഇട്ട് കൊടുത്ത സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് വരി. എന്നിട്ട് അതിന് ശേഷം ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളോട് നിങ്ങൾ കേൾക്കണം, തീർച്ചയായിട്ടും കേൾക്കണം. ഫുള്ളായിട്ട് വീഡിയോ എന്തായാലും വാച്ച് ചെയ്യണം. അപ്പോൾ എന്തായാലും മക്കളെ, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരും. കണ്ടിട്ട് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. എന്നിട്ട് നിങ്ങൾ വല്ല തെറ്റു കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പറഞ്ഞോളി. അപ്പോൾ ഞാൻ കേൾക്കാം, കേൾക്കാൻ ഞാൻ തയ്യാറാണ്. നിങ്ങളെന്തായാലും ആ വോയിസ് കോൾ കേട്ടിട്ട് വരിക ഗൈസ്.
പൊരുത്തം ഞാൻ മരിച്ച് ഖബറിൽ പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലടി പറഞ്ഞ് പോയത്.
ആ ആ
എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ
ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാനും കൂടി പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആരോട് പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു, അല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല.
ആ അവള് ഉമ്മ പൊരുത്തപ്പെട്ട് ഉമ്മ പൊരുത്തപ്പെട്ട് എന്നൊക്കെ പറഞ്ഞത്.
നല്ല പറഞ്ഞിട്ടുണ്ട്. ഓ എൻ്റെ കാല് പിടിക്കണു, കരയണു, എന്താണ്? ഞാൻ പറഞ്ഞു നീ കാലല്ല, നീ എവിടെ പിടിച്ചും കാര്യമില്ലടി, ഒരിക്കലും നിനക്ക് ഞാൻ മാപ്പ് തരില്ലടി പറഞ്ഞു.
ആ അവള് സംഭവം അവള് അവിടെ നിന്ന് അവളിവിടെ വാടക വീട് കുറേ പേരത്ത് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ ഒരു വീട് കിട്ടുമെന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല.
ആ ആ ആ ആ
ഇവിടെ ഒരു വീട് അവിടെ നിന്ന് അവർ ഇറക്കി വിടാനുള്ള പ്ലാനിങ്ങിലാണ്, അത് നടന്നിട്ടില്ല.
ആ ആ
അപ്പൊ അവൾക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം, ആ ഒരു ഇതിലാണ് അവൾ നിൽക്കുന്നത്.
ഞാൻ പറഞ്ഞു, ആ പറഞ്ഞു എൻ്റെ അടുത്ത് 10 ദിവസം ഞാൻ ഇരിക്കാൻ വരും, ഈ ഇരിക്കില്ല ഇതിനുള്ളിൽ, നീ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഇതിനുള്ളിൽ ഇരിക്കില്ല പറഞ്ഞു, വരൂല നീ ഇതിനുള്ളിലേക്ക് പറഞ്ഞു.
ആ ആ ആ
ആ ഇത് മരിക്കോളം എനിക്ക് ഇരിക്കാനുള്ള വീടാണ്, ഇനി ഇതിനുള്ളിൽ നിന്ന് ഞാൻ ഇറങ്ങൂല, ഒരാളെ ഇതിനുള്ളിൽ കയറ്റൂല പറഞ്ഞു. അപ്പം നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ, നിങ്ങളുടെ മകളുണ്ടല്ലോ. എൻ്റെ മകള് മറ്റേ മഴ പെയ്ത തോട്ടിൽ വെള്ളം വരുമ്പോലെയാണ്, അവൾ ഇന്ന് വരും നാളെ പോകും, നാളെ അവളുടെ മാപ്പിള വിളിച്ച് അവൾ ആളുടെ മാപ്പിളുടെ കൂടെ പോകും, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ, ഇതിനുള്ളിൽ ഒരാളും വരില്ല പറഞ്ഞു, ഇതിനുള്ളിൽ കയറില്ല പറഞ്ഞു.
ആ ആ
നല്ല പറഞ്ഞു. ഇതാ ഞാൻ നാളെയല്ലേ റംലമായി കേട്ടിട്ടുണ്ട് ഇവിടെ, റംലമായി ഉണ്ട്, രുക്കുമേടത്തി ഉണ്ട്, സുലു ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
ആ ആ അല്ല
നല്ല കണക്കിന് കൊടുത്തിട്ട് എന്നെ വിട്ടു.
ആ അങ്ങനെയല്ല എൻ്റെ ഉമ്മ എന്നെ പൊരുത്തപ്പെട്ട് തന്നു പറഞ്ഞിട്ട് ഷോപ്പ്.
ആ അതില്ലേ, അത് ചതിയിൽ വന്ന് എന്നെ പിടിച്ചതാണ്, അതിലാണ് ആ വീഡിയോ എടുത്തത്, അല്ലാണ്ട് അവൾക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല.
ആ പിന്നെ ഈ കോള് റെക്കോർഡാട്ടോ മൊത്തം, ഇത് നാളെ വീഡിയോ വരും, ഒന്നും വിചാരിക്കരുത്.
ആ ഏത്?
ഇപ്പൊ ഈ പറഞ്ഞത് അവള് പറഞ്ഞത് ശരി. അവള് എന്താ ഉമ്മ മാപ്പ് വന്നുകൊണ്ടല്ലേ വീഡിയോ ഇട്ടത്.
ആ ഞാനൊന്നും പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ല.
ആ
പിന്നെ പറഞ്ഞു ആരോ പൈസ തന്നത് തരാൻ വന്നാണെന്ന്, അത് നിന്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കുക പറഞ്ഞു ഞാൻ.
ആ അവൾക്ക് പൈസ ഇല്ലാണ്ട് അവളിപ്പോ മറ്റേ ഇതിന് നടക്കുകയാണല്ലോ, ഗൂഗിൾ പേന്റെ സ്കാനർ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നടക്കുകയാണല്ലോ.
ആ
പിന്നെ അവളങ്ങനെ
അത് അങ്ങനെയല്ല, അത് ആരോ കൊടുത്തിരിക്കുകയാണ് അത്ര എനിക്ക് കൊടുക്കാൻ. എനിക്ക് ആദ്യം അവൾ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് ആൾക്കാർ പൈസ തരലുണ്ട്, 500 ആയിട്ടും 1000 ആയിട്ടും എനിക്ക് തരലുണ്ട്.
ആ ഉം ആ
ആ അപ്പം അതുപോലെ അത് തരാൻ വേണ്ടി ഞാൻ വന്നതാണ് പറഞ്ഞു.
ആ
ആ അത് ഞാൻ പറഞ്ഞു അത് നിൻ്റെ മക്കളെ എത്തിയുമല്ല, നിൻ്റെ മക്കളെ കൊണ്ട് കൊടുക്കുക പറഞ്ഞു.
ആ അവൾക്ക് അവിടെ
ആ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ എനിക്ക് വരാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയിക്കോ, 2 സെന്റോ 3 സെന്റോ സ്ഥലം വാങ്ങി അവിടെ പോയി നീ എവിടെയെങ്കിലും വെച്ച് കെട്ടി ഇരിക്കില്ലേ, നിന്റെ മാപ്പണ്ടോടെ പോകാം, അവറിൽ പോന്നൊക്കെ പറഞ്ഞു ഞാൻ.
ആ ആ ആ ശരി ശരി, ഞാൻ അറിഞ്ഞിട്ട് വിളിക്കാം.
ഞാനൊന്നും പൊരുത്തപ്പെടില്ല, അവിടെ എന്നെ കാണിച്ചു ഞാനെങ്ങനെ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക?
ആ ശരി. കോൾ റെക്കോർഡ് കണ്ടു എന്ന് വിചാരിക്കണു. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട കമന്റ് എന്തായാലും അറിയിക്കുക. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ മക്കളെ, നിങ്ങൾ കേട്ടില്ലേ ഈ വോയിസ് കോൾ നിങ്ങൾ കേട്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യും. എൻ്റെ കാല് മുറിയായിട്ടോ നോക്കി കളിക്കാൻ പോയിട്ട് കിട്ടിയ, എന്ന് കളിക്കാൻ പോയിട്ട് കിട്ടിയതാ. അപ്പം നിങ്ങളെന്തായാലും നിങ്ങളുടെ കമന്റ് നിങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ വിലപ്പെട്ട കമന്റ് നിങ്ങൾ എന്തായാലും അറിയിക്കുക. ഇത്രയും കാട്ടി കൂട്ടിയിട്ട് ആ ഉമ്മ അവൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കും എന്ന് പറഞ്ഞത് അവൾ പറഞ്ഞാണ്, എൻ്റെ ഉമ്മ എനിക്ക് പൊരുത്തപ്പെട്ട് തന്നു എന്ന് പറഞ്ഞാൽ അത് ആരെങ്കിലും വിശ്വസിക്കുമോ? പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തൊരു കാര്യമാണ് മക്കളെ, എന്താണ്, നീ എന്തിനാ അവളുടെ പിന്നാലെ നടക്കണത്, അവൾ അവളുടെ വഴിക്ക് പോയിക്കോട്ടെ, അവൾ അവളുടെ വഴിക്ക് പോയിക്കോട്ടെ, പോയില്ല പോണ്ട പോണം എന്ന് അതൊക്കെ അവളുടെ ഇഷ്ടമാണ്. ഞാൻ അവളുടെ വഴിക്ക് പോകാനും നിൽക്കില്ല. പക്ഷെ അവളായിട്ട് ഒരു ചാൻസ് എനിക്കിട്ട് തന്നതാണിത്. ഞാൻ എൻ്റെ വഴിക്ക് പോണ സമയത്ത് എനിക്ക് ചാൻസ് തന്നതാണ്. അത് നിങ്ങൾ ആലോചിക്കണം. ഇങ്ങനൊരു അവസരം ഈ ഒരു മൂന്ന് ഇതും കൂടി കൂട്ടിയ മൂന്നാമത്തെ വീഡിയോ ആണ് ഞാനിപ്പോൾ അവളുടെ പേരിൽ ചെയ്യുന്നത്. ഈ മൂന്ന് വീഡിയോയും ചെയ്യാനുള്ള ഒരു അവസരം തന്നത് അവളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നെ കാട്ടിയനും എൻ്റെ കുടുംബത്തെ കാട്ടിയനും എൻ്റെ ഉമ്മാടെ താത്തയാണ്. ഇപ്പോൾ ഷാജിദാൻ്റെ ഉമ്മ എൻ്റെ ഉമ്മാടെ താത്തയാണ്. അവർക്ക് ആൺകുട്ടികളില്ല, മൂന്ന് പെൺകുട്ടികളാണ്. ഈ ഷാജിദാനെയും കൂട്ടിയിട്ട് മൂന്ന് പെൺകുട്ടികളാണ് അവിടെ. ഒരു ആൺകുട്ടി പറഞ്ഞൊരു വ്യക്തി ഇല്ല അവിടെ. അപ്പോൾ അവർക്ക് റിയാക്ട് ചെയ്യാൻ ആ രണ്ട് പെൺകുട്ടികളെയും കല്യാണം കഴി മൂന്നാളെയും കല്യാണം കഴിച്ചു കൊടുത്താ. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളും അവരവരുടെ ഭാഗത്തു കൂടെ പോവാണ്. ഈ ഉമ്മ പാവാണ്. അപ്പൊ അവർക്ക് ഈ പറയാനേ വയ്ക്കുള്ളൂ, അല്ലാണ്ട് ഈ വീഡിയോ ഇടാൻ എന്തിനും അവർക്ക് വയ്ക്കില്ല. ആ ഉമ്മാക്ക് ഇതൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ ആ ഉമ്മ എന്നോ ഇട്ടിട്ടുണ്ടാവും യൂട്യൂബിലൊക്കെ വീഡിയോ. എന്നാ ആ ചാനലൊക്കെ ഇപ്പൊ എവിടെയോ എത്തിയിട്ടുണ്ടാവും. ഇവിടെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവും. അപ്പൊ അത് റിയാക്ട് ചെയ്യാൻ അവിടെ ഒരാളുണ്ടായി പോയില്ല. അന്ന് ഞാൻ പിന്നെ സത്യം പറഞ്ഞാൽ എനിക്കും വലിയൊരു ഈ ഇതിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ആവും, ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്നുള്ളൊരു വിവരം എനിക്കുമില്ല. അതുകൊണ്ടാണ് ഞാനും ഇതിനെക്കുറിച്ച് വല്ലാണ്ട് ഒരു ഇതാവാണ്ട് അങ്ങനെ അന്നത്തെ ആ സമയത്ത് അങ്ങനെ വിട്ടുപോയത്. അപ്പോൾ ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല, പക്ഷെ ചെയ്യിപ്പിച്ചതാണ്, ചെയ്യിപ്പിച്ച് പോയതാണ് അവള്. അത് മനസ്സിലാക്കുക. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് മുത്ത് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. കുറേ പേര് ഇന്നലത്തെ കമന്റിലും മിഞ്ഞാത്ത കമന്റിലും കുറേ പേര് ചോദിച്ചു അവനൊരു വീഡിയോ ഇട്ട് അങ്ങനെ പോയോ, എവിടെ ആള് വീട്ടിലുണ്ട്, ഇത്ര നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഒരുമിച്ചുണ്ടായിരുന്നു, ഇപ്പോൾ വീട്ടിൽ പോയിട്ടുണ്ട് ആള്. ഇൻഷാല്ലാ ഇനിയുള്ള മുന്നോട്ടുള്ള വീഡിയോസിലൊക്കെ അവരെല്ലാവരും ഉണ്ടാവും. പിന്നെ കുറേ പേർക്ക് പറയാനുള്ള, എല്ലാവരും പറയാനുള്ള, കുറേ പേര് അറിയാം, എല്ലാവരും പറയാനുള്ള വേറൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ ആയിരിക്കും, അവസാനത്തെ വീഡിയോ ആയിരിക്കും അവളെ പറ്റിയുള്ള വീഡിയോ. ഇനി ഞാൻ ഇപ്പോൾ ഫുഡ് കഴിച്ചോളൂ കേട്ടോ, അതുകൊണ്ടാണ്. ഇനി അവളെ കുറിച്ചുള്ള വീഡിയോസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് പറഞ്ഞിട്ട് നിങ്ങളാരും എൻ്റെ വീഡിയോ കാണാണ്ടിരിക്കരുത്. തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോസ് കാണാൻ ശ്രമിക്കണം. എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. പിന്നെ എല്ലാവരും പറയണ്ട ആ ഉമ്മാനെ നീ സഹായിക്കണം സിനാനെ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കൊരു വഴിയായി കഴിഞ്ഞാൽ ഇൻഷാല്ലാ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സഹായിക്കും. സഹായിക്കാണ്ടിരിക്കൊന്നുമില്ല. അവർക്ക് ആൺകുട്ടികളില്ലാത്തത് കൊണ്ട് സഹായിക്കാണ്ടിരിക്കാന്ന് എന്നെ കൊണ്ട് പറ്റില്ല. തീർച്ചയായിട്ടും ഞാനും മുന്നോട്ടുണ്ടാവും, അവരെ സപ്പോർട്ട് ചെയ്തിട്ട് എന്തായാലും ഉണ്ടാവും. ഞാൻ ആരും റിയാക്ട് ചെയ്യാനോ കാര്യങ്ങളൊന്നും നിന്നിട്ടില്ല. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഞാൻ റിയാക്ട് ചെയ്ത് പോയതാണ്. ഇങ്ങനൊരു അവസരം എനിക്ക് തന്നതിൽ ഷാജിദ വളരെ നന്ദി. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ ഉണ്ടാവും. ചില ഇനി എനിക്കിട്ട് അവസരം തന്നാൽ ഇനി ഞാൻ റിയാക്ട് ചെയ്യും. ഇനിയുള്ള കാര്യങ്ങളിലും ഇനിയും എനിക്ക് ഇങ്ങനെയുള്ള ഓരോ അവസരങ്ങൾ തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുന്നോട്ട് റിയാക്ട് ചെയ്ത് തന്നെ ഞാനുണ്ടാവും. അത് ഞാൻ ആരൊക്കെ എന്തൊക്കെ തടഞ്ഞാലും തടഞ്ഞിട്ടില്ലെങ്കിലും അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്തിരിക്കും. അതിന് ആര് നെഗറ്റീവ് കമൻറ്റ് അടിച്ച് വന്നാലും സത്യം പല്ലി അടക്കം ചലിച്ചു മക്കളെ, സത്യമാണ് ഞാൻ പറഞ്ഞത്, സത്യമാണ്, പല്ലി അടക്കം ചലച്ചു. ഇനി ആര് നെഗറ്റീവ് കമൻറ്റ് മുന്നിൽ വന്നാലും റിയാക്ട് ചെയ്യാൻ കിട്ടിയ ഒരു അവസരം ഞാൻ മുതലാക്കാണ്ടിരിക്കില്ല. ആ ഒരു വ്യക്തിനെ മാത്രം, വേറെ ഒരാളിനെ ഞാൻ റിയാക്ട് ചെയ്യാനോ ഒന്നിനും ഞാൻ നിൽക്കില്ല. പക്ഷെ ആ ഒരു വ്യക്തി രാജിത എന്ന ആ ഒരു സ്ത്രീയെക്കുറിച്ച് തീർച്ചയായിട്ടും റിയാക്ട് ചെയ്തിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവസാനത്തെ വീഡിയോ ആയിരിക്കും അവളെ പറ്റിയിട്ട്. അത് പറഞ്ഞിട്ട് ആരും വീഡിയോ കാണാണ്ടിരിക്കരുത്. പിന്നെ റീച്ച് കമ്മിയാവും, നിനക്ക് വീഡിയോ അവളെ പറ്റിയിട്ടില്ലെങ്കിൽ റീച്ച് കമ്മിയാവും. ഗൈസ്, എനിക്ക് പടച്ചോൻ്റെ കൃപയ്ക്ക് ഉള്ള റീച്ച് മതി. ഞാൻ അതിനെ കൂടുതൽ, ഞാൻ അതൊക്കെ കൂടുതൽ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇതിന് മുന്നേയും ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ ഡെയിലി വീഡിയോസ് കാര്യങ്ങൾ ഇടുന്നുണ്ട്. ഡെയിലി അല്ല, ചിലപ്പോൾ ഒന്നരാടം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. വല്ലാണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാൻ നിന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മുന്നോട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കുള്ള റീച്ച് പടച്ചോൻ്റെ കൃപയ്ക്ക് നിങ്ങൾ സപ്പോർട്ട് തരുന്ന ആ ഒരു റീച്ച് അത് മതി എനിക്ക്. വല്ലാണ്ട് ആഗ്രഹിക്കണമെന്നില്ല ഞാൻ. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട കമൻറ്റും ഓരോ സപ്പോർട്ടും അത് മതി എനിക്ക്. എൻ്റെ ജീവിതത്തിൽ ഞാൻ മുന്നേറാൻ എനിക്കത് മതി. അതിൻ്റെ അപ്പുറം ഞാൻ ഒരാളോടും അങ്ങോട്ട് പോയിട്ട് ഒരു ഉപദ്രവം ചെയ്യാനോ ഒന്നിനും ഞാൻ നിൽക്കലില്ല. എനിക്കതിനോട് താല്പര്യമില്ല. ഒരാളിനെ അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കണം, എന്നെ കൊണ്ടാവുന്ന സഹായം അങ്ങോട്ട് ചെയ്തു കൊടുക്കുക അല്ലാണ്ട് ഒരാളെയും ബുദ്ധിമുട്ടിക്കാനോ ഒന്നിനും ഞാൻ നിൽക്കലില്ല. ഇന്ന് വരെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. എന്ത് കാര്യമായാലും ഞാൻ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ളൂ. പക്ഷേ എനിക്കിട്ടൊരു പണി തണിതാ തീർച്ചയായിട്ടും തിരിച്ച് നല്ല പണി പണിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ. അത് ഏത് വഴിയിലാണോ എങ്ങനെയാണോ അതൊന്നും പറയാൻ പറ്റില്ല. ഒരവസരം എങ്ങനെ പടച്ചോനെ എനിക്ക് കാണിച്ചു തരുന്നത് ആ അവസരത്തിൽ ഞാൻ മുതലാക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ വന്ന് പറയാൻ എനിക്ക് പറ്റിയതിൽ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. അപ്പോൾ എന്തൊക്കെ പറയാനുള്ളത് വെച്ചാൽ മുത്തുമണികളാ, ഇനിയുള്ള മുന്നോട്ടുള്ള എൻ്റെ ലൈഫും കാര്യങ്ങളും എല്ലാമായിട്ട് ഡെയിലി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ ആദ്യം തന്നെ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും വളരെ നന്ദിയുണ്ട്. പിന്നെ കുറേ പേര് ഉമ്മാനെ സ്നേഹിക്കണം, സിനാനെ ഉപ്പാനെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് കമൻറ്റും കാര്യങ്ങളും വരുന്നുണ്ട് ഗൈസ്. നല്ല പേരാട്ടോ, ഒരുപാട് കമൻറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. മാഷാ അല്ലാ, എനിക്ക് ആർക്കും റീപ്ലൈ നേരം പോലെ റീപ്ലൈ കൊടുക്കാനോ ഒന്നിനും എനിക്ക് സാധിച്ചിട്ടില്ല. എന്തായാലും റീപ്ലൈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഞാൻ തരും. എന്തായാലും ഉണ്ടാകും റീപ്ലൈ കാര്യങ്ങൾ ഉറപ്പായിട്ടും തരാൻ. ഞാനിങ്ങനെ കുറേ പേർക്കൊക്കെ ഞാൻ റീപ്ലൈ കൊടുക്കും. ഞാൻ രാത്രി ആ സമയം കൊണ്ട് രാത്രി കിടന്നുറങ്ങും. അപ്പോൾ ഞാൻ കിടക്കാൻ നിൽക്കുമ്പോഴായിരിക്കും കുറച്ച് ഞാൻ ഈ കമൻറ്റ് ബോക്സ് എടുത്ത് വായിക്കുക. ഇന്നലെ കുറേ വായിച്ചു, കുറേ പേർക്ക് റീപ്ലൈ കൊടുത്തു. ഇന്ന് കുറേ വായിച്ചു, കുറേ പേർക്ക് റീപ്ലൈ കൊടുത്തു. അങ്ങനെ ഓരോ ദിവസം കൂടുമ്പോൾ ഞാൻ എല്ലാവർക്കും റീപ്ലൈ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. 200ഓളം 300ഓളം കമൻറ്റ് വരുമ്പോഴാണ്, ഒരുപാട് കമൻറ്റ് വരുമ്പോൾ ഒരു ദിവസം തന്നെ കൊടുക്കാൻ പറ്റാണ്ടാവുന്നത്. തീർച്ചയായിട്ടും എല്ലാ കമൻറ്റും റീപ്ലൈയും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഇന്നലെയും മിഞ്ഞാന്നിട്ട വീഡിയോസിൽ കുറേ പേർക്കൊക്കെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ സപ്പോർട്ട് തരുന്നവർക്ക് റീപ്ലൈ കൊടുത്തില്ലെങ്കിൽ അവർ സപ്പോർട്ട് ഉണ്ടാവും.
അത് തീർച്ചയായിട്ടും എനിക്കറിയാം. അവർ സപ്പോർട്ട് തരുന്ന നെഗറ്റീവ് അടിക്കണവർക്ക് സ്പോട്ടിൽ മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ അവർ എൻ്റെ തലയിൽ കയറി ഇരിക്കുന്നത് എനിക്കറിയാം, അതും എനിക്കറിയാം. നമ്മൾ നേരായി പോകുമ്പോൾ അതിൻ്റെ ക്രോസ് ഇടാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ ആ നേരായി ക്രോസിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി ഉണ്ടാവുള്ളൂ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് എനിക്കറിയില്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞു മക്കളെ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോസായിട്ട് മുന്നോട്ടുണ്ടാവും ഇൻഷാ അല്ലാ. നാളെ നല്ല അടിപൊളി ഒരു വീഡിയോസായിട്ട് വരും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നല്ല നല്ല വ്ളോഗും കാര്യങ്ങളും ഉണ്ടാവും. കൂട്ടുകാരുടെ കല്യാണം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗും കാര്യങ്ങളും നല്ല എന്തായാലും നിങ്ങൾക്ക് ചിരിക്കാനും കരയാനും എല്ലാം ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും മുന്നോട്ടുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട്, നാളെ ചിലപ്പോൾ വർക്ക് സ്റ്റാർട്ട് ആവും കേട്ടോ മക്കളെ, അത് നിങ്ങളോട് പറയാൻ മറന്നു. നാളെ ഇൻഷാ അല്ലാ ചിലപ്പോൾ വർക്ക് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാവും. തിങ്കളാഴ്ച തുടങ്ങാൻ, ഇന്നലെ വിളിച്ചപ്പോൾ തിങ്കളാഴ്ച തുടങ്ങണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമുക്ക് വർക്ക് തുടങ്ങുകയാണെങ്കിൽ നാളെ വർക്കിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഫാമിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ മുന്നോട്ടുണ്ടാവും. കുറേ പേര് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ നീ ഫാമിലി വ്ളോഗ് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ ആയിട്ടായിരിക്കും മുന്നോട്ടുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ടാണ്. ബൈ, അസ്സലാമു അലൈക്കും.